റഷ്യക്ക് ഉക്രൈന്റെ കനത്ത പ്രഹരം, ഇരച്ചെത്തിയ ഡ്രോണുകൾ. നമുക്കറിയാം, ഏകദേശം രണ്ടര വർഷത്തോളമായി റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട്. ഏറെ കലുഷിതമായാണ് യുദ്ധം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഈ യുദ്ധത്തിന്റെ അന്ത്യം ഉറ്റുനോക്കുകയാണ്. കൂടാതെ റഷ്യയെ പോലെയുള്ള വലിയ രാജ്യത്തോട് മല്ലിടാൻ ഉക്രൈനെ പോലെയുള്ള ഒരു ചെറിയ രാജ്യത്തിന് സാധിക്കുമോ എന്ന ചോദ്യങ്ങളെയൊക്കെ മലക്കം മറിച്ചുകൊണ്ടാണ് ഉക്രൈൻ പോരാടിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെ ആയുധങ്ങൾ നൽകി ഉക്രൈന് പിന്തുണയും നൽകുന്നുണ്ട്. ഇപ്പോഴിതാ റഷ്യയിലെ കാസനിൽ ഉക്രൈന്റെ ഡ്രോൺ ആക്രമണം ബഹുനില കെട്ടിടങ്ങളിലേക്ക് ഇടിച്ചിറക്കി. റഷ്യൻ നഗരമായ കാസനിൽ ഉക്രൈന്റെ ഡ്രോൺ ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ. ഡ്രോൺ ആക്രമണത്തിൽ കാസൻ നഗരത്തിലെ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായാണ് പറയപ്പെടുന്നത്. ബഹുനില കെട്ടിടങ്ങൾക്ക് മുകളിലേക്ക് ഡ്രോൺ ഇടിച്ചു കയറുന്ന വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. എട്ട് ഡ്രോണുകൾ ആക്രമണം നടത്തിയതായി ടാറ്റർസ്ഥാൻ ഗവർണർ റുസ്തം മിനിഖാനോ അറിയിച്ചിരുന്നു. ആറെണ്ണം പാർപ്പിട കെട്ടിടങ്ങൾ ഇടിക്കുകയും ഒന്ന് വ്യവസായ സ്ഥാപനത്തിൽ ഇടിക്കുകയും നദിക്ക് മുകളിലൂടെ പോയ ഒരു ഡ്രോൺ വെടിവെച്ച് വീഴ്ത്തിയതായും പ്രസ്താവനയിൽ പറയപ്പെടുന്നു. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ നിന്ന് എണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് കാസൻ. സംഭവം പ്രദേശത്ത് കാര്യമായ ആശങ്കയാണ് ഉണ്ടാക്കിയത്. തീപിടുത്തത്തെ തുടർന്ന് ആളുകൾക്ക് താൽക്കാലികമായി വീട് വിട്ടിറങ്ങേണ്ടി വന്നിരുന്നു. സുരക്ഷ ഉറപ്പാക്കാൻ അടിയന്തര സേവനങ്ങൾ ഉടനടി തന്നെ പ്രവർത്തിച്ചിരുന്നു. ആക്രമണത്തിൽ ആളപായം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് പ്രാദേശിക അധികൃതർ വ്യക്തമാക്കിയത്. കസാനിലെ വിമാനത്താവളത്തിൽ വിമാനങ്ങൾ നിർത്തിവെച്ചിരുന്നു. ശനിയാഴ്ചയും ഞായറാഴ്ചയും എല്ലാ ബഹുജന സമ്മേളനങ്ങളും റദ്ദാക്കിയിരുന്നു. അതിനിടെ റഷ്യ കഴിഞ്ഞ ദിവസം നൂറ്റി പതിമൂന്ന് ഡ്രോണുകൾ അയച്ചതായി ഉക്രൈൻ പറഞ്ഞിരുന്നു. ശനിയാഴ്ച രാത്രിയോടെ റഷ്യ നൂറ്റി പതിമൂന്ന് ഡ്രോണുകൾ ഉക്രൈനിലേക്ക് അയച്ചുവെന്നാണ് ഉക്രൈനിയൻ അധികൃതർ വ്യക്തമാക്കിയത്. ആക്രമണത്തിനിടെ അൻപത്തിയേഴ് ഡ്രോണുകൾ ഇലക്ട്രോണിക് ജാം കാരണം നഷ്ടപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. വെള്ളിയാഴ്ച രാത്രി ആയിക്കോട്ടെ പ്രാദേശിക തലസ്ഥാനത്ത് ഡ്രോൺ ആക്രമണത്തിൽ എട്ട് പേർക്ക് പരിക്കേറ്റതായും ഉക്രൈൻ ഖാർക്കീവ് മേഖലയുടെ ഗവർണർ ലൈഫ് സിൻഹുബോവ് പറഞ്ഞു. അതേസമയം കൈവിൽ റഷ്യ അഞ്ച് ഇസ്കന്ദർ മിസൈലുകൾ വിക്ഷേപിച്ചതായും അവയെല്ലാം വിജയകരമായി തന്നെ തടഞ്ഞതായും ഉക്രൈൻ വ്യോമസേന റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ പല ജില്ലകളിലും അവശിഷ്ടങ്ങൾ വീണ് നാശനഷ്ടങ്ങളുണ്ടായി. റഷ്യൻ വ്യോമാക്രമണങ്ങൾ ഇടയ്ക്കിടെ തലസ്ഥാനത്ത് ലക്ഷ്യം വെക്കുന്നുണ്ട്. എന്നാൽ റഷ്യയുടെ അധിനിവേശത്തിന് ഏകദേശം മൂന്ന് വർഷത്തിന് ശേഷം കൈവിന്റെ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനം കാരണം കാര്യമായ നാശനഷ്ടങ്ങൾ വിരളമാണ്. Argentina, Palestine, North Macedonia, Portugal, Montenegro, അൽബേനിയയുടെ നയതന്ത്ര ദൗത്യം എന്നിവ ഉൾപ്പെടെ നിരവധി എംബസികളുള്ള കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും ഉക്രൈനിയൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയുള്ള ഉക്രൈന്റെ ആക്രമണത്തിന് ശക്തമായി തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന ഉക്രൈന് റഷ്യ മുന്നറിയിപ്പ് നൽകി രംഗത്തെത്തിയിരുന്നു. തെക്കൻ റഷ്യയിലെ ഏറ്റവും വലിയ കെമിക്കൽ പ്ലാന്റുകളിൽ ഒന്നാണ് കാമൻസ്കി പ്ലാന്റ്. റോക്കറ്റുകൾക്കുള്ള ഇന്ധനം നിർമ്മിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് ഈ പ്ലാന്റ് സ്ഥാപിതമായത്. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ അവശ്യ രാസ ഉൽപ്പന്നങ്ങൾ ഈ പ്ലാന്റിലാണ് നിർമ്മിക്കുന്നത്. അടുത്തിടെ ഉക്രൈൻ റഷ്യയിലെ ഒരു പ്രദേശത്ത് ഒരു എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് നേരെയും മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇത്തരത്തിൽ റഷ്യയുടെ ലാഭകരമായ വ്യവസായങ്ങളിലൊന്നായ എണ്ണ ശേഖരണത്തിൽ നാശനഷ്ടം വരുത്താനാണ് ഉക്രൈൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. കാരണം റഷ്യയുടെ മൂന്നിലൊന്ന് വരുമാനവും എണ്ണ വിപണിയിൽ നിന്നാണ് ലഭിക്കുന്നത്. എണ്ണ സംഭരണശാലകൾക്ക് കേടുവരുത്തിയാൽ റഷ്യയ്ക്ക് അത് അതിഭീമമായ നഷ്ടമുണ്ടാക്കുമെന്ന് ഉക്രൈനും കണക്കാക്കപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെയാണ് ഉക്രൈൻ റഷ്യയുടെ എണ്ണ സംഭരണശാലകളെ ലക്ഷ്യമിടുന്നതെന്നാണ് വിവരം. മാത്രമല്ല, എണ്ണ ശുദ്ധീകരണശാലകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ ഫലമായി ഭീമമായ അറ്റകുറ്റപ്പണികളുടെ ഭീമമായ ചിലവാണ് രാജ്യത്തിന് വഹിക്കേണ്ടി വരിക. ഒരു പ്ലാന്റിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ദശലക്ഷക്കണക്കിന് ഡോളറിനടുത്ത് വരുമെന്ന് സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരത്തിലേറെ കലുഷിതമായി റഷ്യ ഉക്രൈൻ യുദ്ധം തുടരുകയാണ്.